നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ അക്ഷരകൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള മലയാളം മാതൃകാ ചോദ്യപേപ്പർ വിശകലനം രണ്ടാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുവരെയുള്ള എല്ലാ മലയാളം ക്ലാസ്സുകളും +2 തുല്യത മലയാളം എന്ന പ്ലേലിസ്റ്റിലുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടി കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. 23 മുതൽ 27 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുവാനാണ്. 6 സ്കോർ വീതമാണ്. 23-ാമത്തെ ചോദ്യം, എല്ലാ യുദ്ധവും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. ഗാന്ധാരി വിലാപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. എല്ലാ യുദ്ധവും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. ഗാന്ധാരി വിലാപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. എഴുത്തച്ഛന്റെ ഗാന്ധാരി വിലാപം യുദ്ധത്തിനെതിരായ മനോഭാവം വളർത്തുന്നതിനും യുദ്ധത്തിന്റെ ഭീകരത ഏറ്റവും ശക്തമായി തന്നെ ആവിഷ്കരിക്കുന്നതിനും വളരെയേറെ സഹായകരമായ പാഠഭാഗമാണ്. യുദ്ധം ഒരിക്കലും സമാധാനത്തിന് വേണ്ടിയല്ല നടക്കുന്നത്. അത് നന്മ തിന്മകളെ വേർതിരിക്കുന്നുമില്ല. യുദ്ധത്തിന്റെ പരിണിതഫലം സർവനാശമാണെന്നും എഴുത്തച്ഛൻ ഗാന്ധാരി വിലാപത്തിലൂടെ പറയുന്നുണ്ട്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരിയുടെ നടുക്കവും ഹൃദയവേദനയും വർത്തമാനകാലത്തും ഏറെ പ്രസക്തമാണ്. യുദ്ധത്തിന്റെ ദുരിതം പേറുന്ന സ്ത്രീകളുടെ ആകെ പ്രതിനിധികളാണ് ഉത്തരയും സുഭദ്രയും ദുശ്ശളയും. ഓരോ യുദ്ധത്തിന്റെയും അവസാനം സർവനാശവും അനാഥത്വവുമാണ്. പിതാവിനെയും സഹോദരങ്ങളെയും ഭർത്താവിനെയും മക്കളെയും നഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. പണ്ടുകാലത്ത് യുദ്ധത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ആക്രമിക്കില്ലായിരുന്നു. ഇന്നും യുദ്ധ നിയമങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല. യുദ്ധത്തിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും കൊന്നൊടുക്കുവാൻ യാതൊരു മടിയുമില്ല. എന്തും വെട്ടിപ്പിടിക്കുവാനുള്ള ആർത്തിയും അസഹിഷ്ണുതയും അവകാശ നിഷേധങ്ങളുമാണ് യുദ്ധത്തിലേക്ക് നയിക്കുന്നത്. യുദ്ധത്തിന്റെ അനാഥത്വം പേറുന്ന ബാല്യങ്ങൾ എന്നും ഒരു നൊമ്പരമാണ്. യുദ്ധത്തിന്റെ ആത്യന്തിക ജയം ആർക്കും ഉണ്ടാകുന്നില്ല. താൽക്കാലിക വിജയം നേടിയാലും തിരിഞ്ഞു നോക്കുമ്പോൾ നികത്താനാവാത്ത നഷ്ടങ്ങളുടെ നേർചിത്രം കാണുവാൻ സാധിക്കും. മഹാഭാരത യുദ്ധം നോക്കുകയാണെങ്കിലും അത് പാണ്ഡവരുടെയും കൗരവരുടെയും പതനം തന്നെയാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ വർത്തമാന കാലഘട്ടത്തിലും യുദ്ധങ്ങൾക്ക് കുറവൊന്നുമില്ല. തുടങ്ങിവെച്ച പല യുദ്ധങ്ങളും നിർത്തുവാൻ കഴിയാതെ ഇന്നും തുടർന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. യുദ്ധങ്ങളും സംഘർഷങ്ങളുമില്ലാത്ത സമാധാനകാംക്ഷികളായ പുതിയൊരു തലമുറയുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. 24-ാമത്തെ ചോദ്യം, മാതൃസ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും പ്രതീകമാണ് തള്ളക്കോഴി. നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. മാതൃസ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും പ്രതീകമാണ് തള്ളക്കോഴി. നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക.
കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴി എന്ന കവിതയിൽ ഒരു സാധാരണ തള്ളക്കോഴിയിലൂടെ പകരം വെക്കാനാവാത്ത മാതൃസ്നേഹവും വാത്സല്യവും കാണുവാൻ കഴിയും. തള്ളക്കോഴിയുടെ രൂപത്തിൽ മാതാവിന്റെ സഹനശക്തിയും ഉത്തരവാദിത്ത ബോധവും കവിതയിൽ മികച്ച രീതിയിൽ പ്രതിഫലിക്കുന്നു. ഇതിലൂടെ പ്രകൃതിയിൽ കാണുന്ന കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം ഗൗരവമായി തന്നെ കവി ആവിഷ്കരിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനോ ജീവിതാവബോധം പകരാനോ ശ്രമിക്കാതെ സ്വന്തം സുഖത്തിൽ അഭിരമിക്കുന്ന അമ്മമാരിൽ നിന്നും വ്യത്യസ്തയാണ് കോഴിയിലെ തള്ളക്കോഴി. മാതാവിന്റെ കരുതലിലാണ് മക്കളുടെ സുരക്ഷിതത്വം എന്നവൾ വിശ്വസിക്കുന്നു. അവൾ ഭാവി ജീവിതത്തിലെ പ്രതിസന്ധികൾ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചും ജീവിതത്തിൽ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചുമെല്ലാം അവൾ കുഞ്ഞിനെ ഉപദേശിക്കുന്നുണ്ട്. തള്ളക്കോഴിയുടെ വാത്സല്യവും കരുതലും നേരിട്ട് അനുഭവിക്കുന്നത് പോലെ കവി അവതരിപ്പിച്ചിരിക്കുന്നു. അവളുടെ ഓരോ ചലനത്തിലും കുഞ്ഞുങ്ങളുടെ ക്ഷേമമെന്ന ലക്ഷ്യം മാത്രമേയുള്ളൂ. അവൾക്കായി ഒന്നും തന്നെ ആഗ്രഹിക്കാതെ നിസ്വാർത്ഥ മാതൃധർമ്മത്തെ അവൾ പ്രതിനിധീകരിക്കുന്നു. കുട്ടികളുടെ സംരക്ഷണവും ജീവിത രക്ഷയുമെല്ലാം ഒരു മാതാവിന്റെ ഉത്തരവാദിത്തമാണെന്ന് അവൾ കാട്ടിത്തരുന്നു. കവിതയുടെ ഉള്ളടക്കത്തിലൂടെ കവി പറയുവാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ജീവിയിലും നമ്മൾ ചേക്കേറാത്ത വലിയ മൂല്യങ്ങൾ ഉണ്ടെന്നാണ്. തള്ളക്കോഴിയുടെ മാതൃത്വം, വാത്സല്യം, ഉത്തരവാദിത്തം എന്നീ സദ്ഗുണങ്ങൾ സമൂഹം ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകതയെ കവിത ശക്തമായി ഉണർത്തുന്നു. 25-ാമത്തെ ചോദ്യം, ഗൗളീജന്മം എന്ന കഥയിലെ സന്ദർശകയുടെ സ്വഭാവം നിരൂപണം ചെയ്ത് കുറിപ്പെഴുതുക. ഗൗളീജന്മം എന്ന കഥയിലെ സന്ദർശകയുടെ സ്വഭാവം നിരൂപണം ചെയ്ത് കുറിപ്പെഴുതുക. ഗ്രേസിയുടെ ഗൗളീജന്മത്തിലെ ഒരു കഥാപാത്രമാണ് സന്ദർശക. അപകടം സംഭവിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരനെ കാണാൻ വന്നപ്പോഴും ആ സ്ത്രീയുടെ മുഖത്ത് കരുണയോ സ്നേഹമോ കാണാനാകുന്നില്ല. ഔപചാരികമായ ഒരു ബാധ്യത തീർക്കുവാൻ മാത്രമാണ് അവൾ ആശുപത്രിയിലെത്തിയത്. ചെറുപ്പക്കാരന്റെ ദയനീയമായ അവസ്ഥ കണ്ടിട്ടും ആശ്വാസ വാക്കുകൾ പോലും പറയാൻ അവൾ തയ്യാറാകുന്നില്ല. തന്റെ ഒരു ബന്ധു ഇതുപോലെ മഞ്ഞപ്പിത്തം പിടിച്ചാണ് മരിച്ചതെന്ന് ആ ചെറുപ്പക്കാരൻ കേൾക്കെ സന്ദർശക പറയുന്നുണ്ട്. അതുപോലെ ചെറുപ്പക്കാരന്റെ ഭാര്യ ആരതിയോട് നീ പ്രഗ്നന്റ് ആണെങ്കിൽ അബോർട്ട് ചെയ്യാനും അച്ഛനില്ലാത്ത കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത് മെനക്കേടാണെന്നും പറയുന്നുണ്ട്. ഇതിൽ നിന്നും ആ ചെറുപ്പക്കാരൻ മരിക്കുമെന്ന് സന്ദർശിക ഉറപ്പിച്ചതുപോലെയാണ്. ഇതിൽ നിന്നെല്ലാം സന്ദർശകയ്ക്ക് കരുണയോ സഹാനുഭൂതിയോ ബന്ധങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവോ ലവലേശമില്ലെന്ന് മനസ്സിലാക്കാം. ഗൗളീജന്മം എന്ന കഥയിലെ സന്ദർശകയുടെ പെരുമാറ്റം ഹൃദയമില്ലാത്തതും ആൾക്കൂട്ട മാനസികതയുടെ പ്രതിഫലനവുമാണ്. അവളുടെ ഓരോ പ്രവൃത്തിയും സഹാനുഭൂതിയില്ലാത്ത മനസ്സിന്റെയും ബന്ധങ്ങളെ തിരിച്ചറിയാൻ തയ്യാറാകാത്ത മനോഭാവത്തിന്റെയും ദൃഷ്ടാന്തമാണ്. ഇതിലൂടെയാണ് കഥ ഒരു വലിയ സാമൂഹിക വിമർശനമായി മാറുന്നത്. 26-ാമത്തെ ചോദ്യം, സുകൃതം എന്ന തിരക്കഥയിലെ രവിശങ്കർ എന്ന കഥാപാത്രത്തെക്കുറിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. സുകൃതം എന്ന തിരക്കഥയിലെ രവിശങ്കർ എന്ന കഥാപാത്രത്തെക്കുറിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. MD Vasudevan Nair എഴുതിയ സുകൃതം എന്ന തിരക്കഥ മലയാള സാഹിത്യത്തിൽ വ്യത്യസ്തമായ പ്രാധാന്യമുള്ള ഒരു കൃതിയാണ്. ജീവിതത്തിന്റെ അതിരുകൾ, രോഗം, മരണം, ആത്മഹത്യ തുടങ്ങിയ സങ്കീർണമായ വിഷയങ്ങൾ ചേർത്തെടുത്ത ഈ കൃതിയിൽ ഇതിലെ കഥാപാത്രമായ രവിശങ്കർ ജീവിതത്തിനും മരണത്തിനുമിടയിൽ പൊരുതുന്ന ഒരു മനുഷ്യ മനസ്സിന്റെ ആഴങ്ങൾ അനാവരണം ചെയ്യുന്നു.
കവിയും പത്രപ്രവർത്തകനുമാണ് രവിശങ്കർ. വിദ്യാഭ്യാസവും സംസ്കാരവും നിറഞ്ഞ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. തികഞ്ഞ കുടുംബസ്നേഹിയാണ്. ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്വവും ആത്മാർത്ഥതയുമുള്ള അർത്ഥവത്തായ ജീവിതം നയിക്കുന്ന മനുഷ്യൻ. ഇങ്ങനെ നിരവധി മനുഷ്യഗുണങ്ങൾ അദ്ദേഹത്തിലുണ്ടായിരുന്നു. എന്നാൽ ക്യാൻസർ എന്ന ഗുരുതരമായ രോഗം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ എല്ലാം മാറി തുടങ്ങുന്നു. ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും ഈ രോഗം തകർക്കുന്നു. അസുഖം സ്ഥിരീകരിച്ചപ്പോഴും രവിശങ്കർ ആദ്യം വലിയ ധൈര്യത്തോടെ അതിനെ നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്കും പോകുന്നുണ്ട്. എന്നാൽ ചികിത്സകൾക്ക് ശേഷം രോഗത്തിന് ശമനമില്ലെന്നറിയുന്നത് അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിക്കുന്നു. അസുഖത്തിന്റെ വേദനയെക്കാളേറെ മനസ്സിന്റെ വേദനയാണ് അദ്ദേഹത്തെ തളർത്തിയത്. എന്നാൽ മറ്റൊരു ചികിത്സാ രീതിയിലൂടെ അസുഖം പൂർണ്ണമായി മാറി ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. പക്ഷേ മാനസികമായി ഒരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത കുടുംബ പ്രശ്നങ്ങൾ നേരിടുന്ന അദ്ദേഹം ഒടുവിൽ ആത്മഹത്യ എന്ന കടുത്ത തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. 27-ാമത്തെ ചോദ്യം, ഉദ്ബോധനം എന്ന കവിതയിൽ യോദ്ധാവിന്റെ ആത്മാഭിമാനം ഉണർത്താൻ കവി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ? വിശകലനക്കുറിപ്പ് എഴുതുക. ഉദ്ബോധനം എന്ന കവിതയിൽ യോദ്ധാവിന്റെ ആത്മാഭിമാനം ഉണർത്താൻ കവി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ? വിശകലനക്കുറിപ്പ് എഴുതുക. കവിതകൾക്ക് ആത്മാവിലേക്കുള്ള വാതിലുകൾ തുറക്കുവാനുള്ള ശക്തിയുണ്ട്. ആത്മബോധവും ദേശസ്നേഹവും ഉണർത്താൻ കവിതകൾ വലിയൊരു പങ്കുവഹിക്കുന്നു. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഉദ്ബോധനം എന്ന കവിതയും അത്തരമൊരു കാവ്യരചനയാണ്. യോദ്ധാവിന്റെ മനസ്സിൽ നിത്യജ്വാലയായ ആത്മാഭിമാനം പകരുന്ന ഈ കവിത ഒരു ദേശസ്നേഹിയുടെ ഹൃദയസ്പന്ദനം പോലെയാണ്. ജീവിതത്തിൽ ജയവും പരാജയവും സാധാരണമാണെന്നും പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണെന്നും കവിതയിൽ പറയുന്നുണ്ട്. എങ്കിലും പരാജയം സംഭവിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരാണേറെയും. ഇങ്ങനെ താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിട്ട് മിഴിമങ്ങി പാദങ്ങൾ കൊഴിഞ്ഞു നിൽക്കുന്നവരോട് നട്ടെല്ല് വളയ്ക്കാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു പോരുവാനാണ് കവി പറയുന്നത്. അതുപോലെ നന്മയ്ക്ക് വേണ്ടി ധർമ്മയുദ്ധം ചെയ്ത് തോറ്റുപോയാൽ പോകട്ടെ എന്നും സത്യം, ധർമ്മം, ന്യായം, ഉദ്ദേശശുദ്ധി എന്നിവയെ മുറുകെ പിടിച്ചു നിന്നു കഴിഞ്ഞാൽ ആ തോൽവിയും വിജയം തന്നെയെന്ന് ലോകർ സമ്മതിക്കുമെന്നും കവിതയിൽ പറയുന്നു. ഈ വാക്കുകളൊക്കെ ഒരു യോദ്ധാവിന്റെ ആത്മാഭിമാനം ഉണർത്താൻ പര്യാപ്തമാണ്. ഉദ്ബോധനം എന്ന കവിത ഒരു സാധാരണ സൈനികനോടല്ല, മറിച്ച് ഒരുതരം ധാർമ്മിക യോദ്ധാവിനോടുള്ള ആഹ്വാനമാണ്. ആത്മാഭിമാനം, ദേശസ്നേഹം, കർമ്മബോധം തുടങ്ങിയ മൂല്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഉള്ളൂർ യോദ്ധാവിന്റെ മനസ്സിനെ ഉണർത്തുന്നത്. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. 28 മുതൽ 31 വരെയുള്ള എസ്സേ ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി, നമസ്കാരം.